നമ്മുടെ ഇന്ന് കേരളത്തിൽ കാണുന്ന ആ, പ്രധാനപ്പെട്ട ഒരു ആ, തരത്തിലുള്ള നടക്കുന്ന ഫ്രോഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡാണ്. വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം നിന്ന് ആൾക്കാരിനെ ബന്ധപ്പെട്ടിട്ട് അവരുടെ വിശ്വാസം എടുത്ത് ഈ ഓൺലൈൻ ട്രേഡിങ്ങിലെ മറ്റു ട്രേഡിംഗ് ഇൻവെസ്റ്റ്മെൻറ്റ് ലെ ഭയങ്കരമായിട്ട് പ്രോഫിറ്റ്സ് തരാമുള്ള പറഞ്ഞിട്ട് ചതിപ്പാക്കുന്ന പരിപാടി നടത്തി വരികയാണ്. അപ്പോൾ നമ്മുടെ ആൾക്കാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഇങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് എത്രയോ വിശ്വാസമായിട്ട് പറഞ്ഞാലും അതിന്റെ കൂടുതൽ പ്രാവശ്യം വെരിഫൈ ചെയ്തിട്ട്, ചെക്ക് ചെയ്തിട്ട്, ബന്ധപ്പെട്ടിട്ട് അപ്പോൾ മാത്രമേ അത് എടുക്കാൻ പറ്റൂ. ഇങ്ങനെയുള്ള കുറേ ആൾ പൈസകളിൽ ഇര ചീറ്റിംഗ് ആയിട്ട് ഇരയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ആൾക്കാരും ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും സംശയം, ഇൻവെ- കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രേഡിംഗ് പറയുമ്പോൾ സ- എന്ത് സംശയം വന്നാലും വൺ നയൻ ത്രീ സീറോയിലായാലും ഇല്ലെങ്കിൽ സൈബർ ഡിവിഷൻ പോലീസോ ഇല്ലെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട് ക്രോസ് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്യേണ്ടത് ആവശ്യമാണ്.